ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പാലക്കാട് ചിറ്റൂരിൽ നിന്ന് ഈ സ്ക്രാപ്പ് കണ്ടീഷനിൽ കൊണ്ടുവന്ന ഒരു വണ്ടിയാണ്. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള വിനോദ് എന്ന് പറഞ്ഞ ബ്രോയാണ് ഈ വണ്ടി പാർസൽ ചെയ്തത്. അപ്പം ഈ വണ്ടി ഒരുപാട് വർക്കുണ്ട്. അപ്പോൾ വർക്ക് ഇത്രയും ചെയ്യുമ്പോഴത്തേക്കുള്ള എക്സ്പെൻസ് കൂടുന്നത് കൊണ്ട് വണ്ടി എന്നാൽ സ്ക്രാപ്പിൽ കളഞ്ഞേക്കാനാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും നമുക്കത് കണ്ടപ്പോഴത്തേക്കും ഒന്ന് നന്നായിട്ട് പണിതെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി. അതുകൊണ്ട് നമ്മളത് മൊത്തം പണിതെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യം തന്നെ അതിൻ്റെ എല്ലാ പാർട്സും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അഴിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ കാർ വാഷൊക്കെ വെച്ച് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഇതുപോലെ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചില്ലെങ്കിൽ നമ്മൾ അടിക്കുന്ന സ്പ്രേ പെയിൻറ്റ് അതിൻ്റെ അകത്ത് പിടിച്ചിരിക്കില്ല കേട്ടോ, അതുകൊണ്ടാണ്. അതിനുശേഷം ഇതിൻ്റെ മെയിൻ ബോഡിക്ക് ബ്ലാക്ക് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. മാറ്റ് ബ്ലാക്ക് അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള പോർഷൻസ് ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. അപ്പോൾ അതിന് ഇച്ചിരി ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഈ വണ്ടിക്ക് യാതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് മെയിൻ ബോഡി മാത്രമുണ്ട്, പിന്നെ മോട്ടറുണ്ട്, ബാക്കി ഒന്നുമില്ല. ബാറ്ററി ഇല്ല, കൺട്രോളർ യൂണിറ്റ് ഇല്ല, അതിൻ്റെ സ്വിച്ചുകളൊന്നും തന്നെ ഇല്ലായിരുന്നു, വയറിംഗ് കിറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ മൊത്തം ചെയ്തെടുക്കാൻ പോവുകയാണ്. എന്തായാലും പെയിൻറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ എല്ലാം ബോഡി അതുപോലെ തന്നെ നല്ല റീസെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ ഫ്രണ്ട് ടയർ മൊത്തം പൊട്ടിപ്പോയതാണ്. അതായത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴയ ഒരു വണ്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ വണ്ടിയുടെ വീലെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ആക്സിലൊക്കെ ഇതിനനുസരിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ വീൽ കപ്പിന് പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചിട്ട് സിൽവർ അടിച്ചെടുക്കണം. സീറ്റിന് നമ്മൾ ഇതുപോലെ മാറ്റ് ബ്ലാക്കാണ് കൊടുക്കുന്നത്, യെല്ലോ കളർ മാറ്റിയിട്ട്. ശേഷം ബാക്കിലെ ടയർ കണ്ടോ, അതും പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ പൊട്ടിയിരുന്നപ്പോഴത്തേക്ക് അവർ ചെറിയ തിക്നെസ് കുറഞ്ഞ തകിടിൻ്റെ പീസ് വെച്ചിട്ട് ഗ്യാസ് വെൽഡ് ചെയ്ത് കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളത് ഇതുപോലെ ഈ റബ്ബർ മാറ്റ് വെച്ചിട്ട് അത് ഗ്രിപ്പ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു തന്നെ ഒരു ഫുൾ ഷീറ്റ് മാറ്റ് ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഇതുപോലെ വീലിൻ്റെ ആ തകിടെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് റബ്ബർ ഒട്ടിക്കുന്ന പശ രണ്ട് സൈഡിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ആ വീല് കവർ ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഒരു 2-3 ദിവസം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ വർക്ക് ഫിനിഷ് ചെയ്തത്. ശേഷം ആ ട്രാക്ടറിൻ്റെ ആ വീലിൻ്റെ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഡിസൈനിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കയറ് കെട്ടി നല്ല ടൈറ്റാക്കി വെച്ചിട്ട് വേറെ പശയും കൂടെ ഇട്ട് നല്ല രീതിയിൽ സൈഡൊക്കെ ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ എഡ്ജൊക്കെ പൊളിഞ്ഞു പോരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ആ കയറെല്ലാം അഴിച്ച് വീണ്ടും നല്ല രീതിയിൽ സൈഡൊക്കെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് അതിന് ഗ്രിപ്പ് വെട്ടിയെടുക്കുകയാണ് കേട്ടോ.
ഏകദേശം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീലൊക്കെ കയറ്റി സെറ്റ് ചെയ്യാം. ഈ മെയിൻ ആക്സിലിലേക്ക് അതിൻ്റെ ലോക്കിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതുപോലൊരു പിൻ ലോക്ക് ഇട്ടിട്ട് സെറ്റ് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് ആക്സിൽ നമ്മൾ തുളച്ചെടുക്കുകയാണ്. അതിനുശേഷം റിവിറ്റിൻ്റെ ഈ നെയിൽ വെച്ചിട്ട് നമ്മൾ അത് ലോക്ക് ചെയ്യുകയാണ്. ശേഷം വീൽ കപ്പിൻ്റെ ക്യാപ്പൊക്കെ ഇട്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഗ്രീസൊക്കെ പുരട്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് വീലും കയറ്റി സെറ്റ് ചെയ്യുന്നുണ്ട്. വീലിനകത്തുള്ള ബുഷൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് നൈലോണിൻ്റെ റോഡ് വെച്ചിട്ട്. അതിനും വാഷറൊക്കെ ഇട്ട് ഇതുപോലെ തന്നെ പിൻ ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മെയിൻ വയറിംഗ് ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഒരു ഗിയർ സെറ്റ് ചെയ്യണം. ഗിയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഈ നൈഫ് ചൂടാക്കി പഴുപ്പിച്ചെടുത്തിട്ട് അതിന് കറക്റ്റ് അളവിന് ഗിയർ സ്വിച്ചിൻ്റെ അളവിന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കീ സ്വിച്ച് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബജാജ് പെട്രോൾ ഓട്ടോറിക്ഷയുടെ ഒരു കീ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് ഇതിന് വേണ്ടിയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ വയറിങ്ങിൽ ചെറിയ ഓൾട്രേഷൻ വരുത്തിയിട്ട് നമ്മൾ ഇതിൻ്റെ മെയിൻ സ്വിച്ചാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വണ്ടിയുടെ സ്റ്റാർട്ടിങ് സൗണ്ടും ആ മ്യൂസിക്കിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മ്യൂസിക് ബോർഡും കൂടെ സെറ്റ് ചെയ്യണം. അതിന് കറക്റ്റ് അളവ് എടുത്തിട്ട് അവിടെ ഇതുപോലെ തന്നെ നമ്മൾ ആ നൈഫ് ഉരുക്കി അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഹോള് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് പ്രസ് ആൻഡ് ലോക്കാണ്. ആ മ്യൂസിക് ബോർഡ് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അഡീഷണലായിട്ട് സ്പീക്കറൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ആ സ്പീക്കറിന് വേണ്ടിയിട്ടൊരു പ്ലേസ് ഈ ഫ്രണ്ടിലുണ്ട്. അവിടെ നമ്മൾ ഇതുപോലെ ആ സൗണ്ട് നന്നായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തുളയിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ സ്പീക്കറും ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ബോർഡെല്ലാം വെച്ച് നമുക്ക് ഫുള്ള് വയറിങ് ചെയ്തെടുക്കണം. ചാർജിങ് പോർട്ട് സെറ്റ് ചെയ്യാനുണ്ട്. ചാർജിങ് പോർട്ട് ദേ ഇതുപോലെ ഇവിടെ തുളച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചാർജിങ് ഇൻഡിക്കേറ്റർ അഡീഷണലായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മിക്കവാറും ഞാൻ റിപ്പയർ ചെയ്യുന്ന എല്ലാ വണ്ടികൾക്കും വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അല്ലെങ്കിൽ വണ്ടിക്കുള്ളിലേക്ക് ചാർജ് കയറുന്നുണ്ടോ ഇല്ലയോ എന്ന് ആളുകൾക്ക് അറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും 6 വോൾട്ടിൻ്റെ ഒരു കൺട്രോളർ യൂണിറ്റൊക്കെ വെച്ച് നമ്മൾ വയറിങ് കംപ്ലീറ്റ് ആക്കി ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ WD-40യുടെ ആ ഒരു ടിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ദേ ഇതുപോലെ ആ ഒരു റിഫ്ലക്ടർ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മളത് തന്നെ അതിന് ഹെഡ്ലൈറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണേ. അതിൻ്റെ അകത്ത് സാധാ LED വെച്ചിട്ട് ഹെഡ്ലൈറ്റ് ഉണ്ടാക്കി. ശേഷം സൈഡിലെ ഇൻഡിക്കേറ്ററൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ല ലുക്കായി. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഇത്രയും പണിത് നമ്മൾ ആ സ്റ്റാർട്ടിങ് സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തായാലും മോൾ ഓടിച്ച് നോക്കുകയാണേ.
നമുക്കിപ്പോൾ 2.5 വയസ്സേ ഉള്ളൂ, എന്നാലും നന്നായിട്ട് അത്യാവശ്യം ഓടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കുന്നതുകൊണ്ട് തന്നെയായിരിക്കും പണിയാൻ വരുന്ന വണ്ടികളൊക്കെ ഇങ്ങനെ അവൾക്ക് ഓടിക്കണമെന്ന് പറയുമ്പോൾ ഓടിക്കാൻ കൊടുക്കാറുണ്ട്. എന്തായാലും നന്നായിട്ട് ഓടിക്കുന്നുണ്ട്. കണ്ടോ, ആ ഗ്രിപ്പൊക്കെ നമ്മൾ ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടാണ് ഈ മണ്ണ് റോട്ടിൽ കൂടെയൊക്കെ പോകുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും വിനോദ് ഉറപ്പായിട്ടും വീട്ടിൽ വരും, ഈ വണ്ടി എടുത്തുകൊണ്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ thank you for watching this video. Thank you.